അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ എല്ലാ കാര്യത്തിലും റഹ്മത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ് വലിയ വിഷമത്തോടു കൂടി അവർ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് എല്ലാ മുറാദുകളും ഹാസിലാക്കി തന്ന് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവുമുള്ള നല്ല ഒരു കുടുംബജീവിതം നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. മരണസമയത്ത് ഞങ്ങൾക്കെല്ലാവർക്കും ഈ ആമീൻ പറയുന്ന ഈ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് ദുനിയാവിലെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് 100-ക്ക് 100% വിജയം മാത്രമായിരിക്കും ഉണ്ടാകുക എന്നുള്ളത്.
പ്രധാനമായിട്ടും നമ്മൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് വലിയ പോരിശയുള്ള കാര്യമാണ്, വലിയ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിലും റബീഉൽ അവ്വൽ മാസത്തിലുമൊക്കെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മെ നമ്മളാക്കാൻ മാത്രമല്ല, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിക്കാൻ, ബഹുമാനപ്പെട്ട അമ്പിയാക്കളെ അള്ളാഹു സൃഷ്ടിക്കാൻ, പരിശുദ്ധമായ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിക്കാൻ, നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും സകലതും നമുക്ക് നേടിയെടുക്കാൻ കാരണം നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണമാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ 1498-ാമത്തെ പരിശുദ്ധമായ വലിയ പ്രഗത്ഭമായ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലുക. അത് നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടില്ല, നഷ്ടപ്പെടാത്ത ഒരു അമലാണ്. അള്ളാഹു ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. സ്വലാത്ത് നമ്മൾ വെറുതെ അങ്ങനെ ചൊല്ലിയാൽ പോലും നമുക്കതിന് കൂലി ലഭിക്കുമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്.
അതായത് സ്വലാത്ത് കൊണ്ട് പരിഹരിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നമ്മുടെ എന്ത് തന്നെ കാര്യങ്ങളും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറി കിട്ടണമെങ്കിൽ നമുക്ക് സ്വലാത്ത് തന്നെ ധാരാളം മതി. കാരണം ഇത് അള്ളാഹുവിൻ്റെ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഒരിക്കലും ഈ കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചെറിയ സ്വലാത്താണ്. എല്ലാവർക്കും ഒരു വട്ടം കണ്ടാൽ തന്നെ, ഒരു വട്ടം കേട്ടാൽ തന്നെ മനപ്പാഠമാകുന്ന ചെറിയ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ഒരു ചെറിയ സ്വലാത്തായിക്കോട്ടെ, ഇത് വലിയ മഹത്വമുള്ള സ്വലാത്താണ്. കാരണം നമ്മുടെ എന്ത് ആവശ്യങ്ങളായിക്കോട്ടെ, എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമായിക്കോട്ടെ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറി കിട്ടണമെങ്കിൽ ഈ സ്വലാത്ത് ഞാൻ പറഞ്ഞു തരുന്ന ഈ എണ്ണം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ആ ആവശ്യം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറി കിട്ടും. ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് അവനിക്ക് ലഭിക്കുന്ന മഹത്വങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ സ്വലാത്ത് ജീവിതത്തിൽ ഒഴിവാക്കില്ല. കാരണം അത്രക്കും വലിയ നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് സ്വലാത്ത് കൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലണം എന്ന് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ വീട്ടിലും അവരുടെ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ എല്ലാ കാര്യത്തിലും റഹ്മത്തുണ്ടാകും, നല്ല വാത്സല്യമുണ്ടാകും. ജീവിതത്തിൽ എപ്പോഴും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ മനസ്സ് പതറിക്കൊണ്ട്, മനസ്സ് തളർന്നുകൊണ്ട് വിഷമിച്ചിരിക്കില്ല. അവർക്ക് ആ പ്രതിസന്ധിയെ നിസ്സാരമായിട്ട് നേരിടാനും അതിനുള്ള പരിഹാരമാർഗം കാണാനും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കഴിവുകൾ നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാം, സ്വലാത്ത് ചൊല്ലുന്ന ഒരു മനുഷ്യനിക്ക് ആ മനുഷ്യൻ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് വിജയങ്ങൾ വന്നു ചേരും അവരുടെ ജീവിതത്തിൽ. മാത്രമല്ല, സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ അവർ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് പുറത്തു കൊടുക്കും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ എൻ്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല 10 അനുഗ്രഹങ്ങൾ നൽകുകയും 10 പാപങ്ങൾ പുറത്തു കൊടുക്കുകയും 10 സ്ഥാനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സ്വലാത്ത് ചൊല്ലിയതിനാണ് നമുക്ക് ഇത്രയും വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു 100 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലോ, ഒരു 100 സ്വലാത്ത് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഒരു 100 സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് എത്രത്തോളം വലിയ അനുഗ്രഹമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുക. എന്നാൽ ഈ അനുഗ്രഹങ്ങൾ നമുക്ക് ദുനിയാവിൽ മാത്രമല്ല നമുക്ക് ലഭിക്കുക, ആഖിറത്തിലും നമുക്ക് ലഭിക്കും. ആഖിറത്തിലും നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ആഖിറത്തിലും വലിയ സ്ഥാനമായിരിക്കും അള്ളാഹു നമുക്ക് നൽകുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ധാരാളമുണ്ട്. സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് മലക്കുകളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും, മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കും. അതായത് നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. മലക്കുകളുടെ ദുആ കിട്ടിയാൽ തന്നെ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകും. മാത്രമല്ല, സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ രക്ഷപ്പെടണം, നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ഒരു പ്രാവശ്യം ദുആ ചെയ്താൽ പോരെ, നമുക്ക് രക്ഷപ്പെടാൻ, നമുക്ക് വിജയം ഉറപ്പായില്ലേ? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ ദിവസവും ധാരാളം സ്വലാത്ത് ചൊല്ലുക. ചുരുങ്ങിയത് നിങ്ങൾ ഒരു 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുമെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സയ്യിദിന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ എൻ്റെ ഖബറിൻ്റെ അടുത്ത് നിന്ന് സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് ഒരു മലക്ക് എൻ്റെ അടുത്ത് എത്തിച്ചു തരും. അതുകൊണ്ട് അയാളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അന്ത്യനാളിൽ അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ശഫാഅത്ത് ചെയ്യുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, നാം എല്ലാവർക്കും പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് മനസ്സമാധാനം എന്നുള്ളത്.
ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ ആർഭാടങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എന്താണ് കാര്യം? മനസ്സമാധാനമില്ലാതെ. ഒരു മനുഷ്യന് ജീവിതത്തിൽ നിർബന്ധമായിട്ടും വേണ്ട ഒന്നാണ് മനസ്സമാധാനം. അപ്പോൾ ആ മനസ്സമാധാനം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരാൾ വന്ന് മുത്തുനബിയോട് സങ്കടം പറഞ്ഞു, നബിയെ, ഞാൻ വലിയ വിഷമത്തിലാണ്, ഞാൻ വലിയ പ്രയാസത്തിലാണ്, എനിക്കൊരു മനസ്സമാധാനവുമില്ല. ഞാൻ എന്താണ് നബിയെ ചെയ്യേണ്ടത് എനിക്ക് മനസ്സമാധാനം കിട്ടാൻ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കോ എന്ന്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ മേലിൽ നീ ധാരാളം സ്വലാത്ത് ചൊല്ലിയാൽ നിന്റെ എല്ലാ ദുഃഖങ്ങളും അള്ളാഹു മായ്ച്ചു കളയും. മാത്രമല്ല നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ അടുത്ത് എത്തുമ്പോൾ അത് തടയപ്പെടും. എന്നാൽ എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് വരെ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സ്വലാത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. ഉത്ബത്ത് ബിനു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം, ഖിയാമത്തിനാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ അടുത്ത ആളുകൾ എൻ്റെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയവരാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നമുക്കറിയാം, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം സ്വീകാര്യമാകണമെങ്കിൽ സ്വലാത്ത് വേണം. നമ്മൾ അത്തഹിയാത്തിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലൽ നിസ്കാരം, ഖുതുബ എന്നിവയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അത് ഉപേക്ഷിച്ചാൽ ഒരുപാട് ഇബാദത്തുകൾ, ഒരുപാട് ആരാധനകൾ അപൂർണമായി കണക്കാക്കപ്പെടുന്നതുമാണ്. അതായത് നമ്മൾ അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നതിൽ സ്വലാത്തുണ്ടെങ്കിൽ ആ സ്വലാത്ത് ചൊല്ലിയാൽ മാത്രമേ നമ്മുടെ ആ ഇബാദത്ത് ശരിയാകുകയുള്ളൂ. അത്രക്കും വലിയ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും ദിക്റുകളും മറ്റു ഇബാദത്തുകളും സൽക്കർമ്മങ്ങളുമെല്ലാം അതിൽ അള്ളാഹു സുബ്ഹാനഹു തആല എന്തെങ്കിലും കുറവുകൾ കണ്ടെത്തി അത് ചിലപ്പോൾ അള്ളാഹു സ്വീകരിച്ച് എന്ന് വരില്ല, അത് ചിലപ്പോൾ അള്ളാഹു തള്ളിക്കളഞ്ഞേക്കാം. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും തള്ളിക്കളയാത്ത, ഉറപ്പായിട്ടും അള്ളാഹു സ്വീകരിക്കുന്ന ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. നമ്മൾ ചൊല്ലിയ എല്ലാ സ്വലാത്തുകളും അള്ളാഹു ഉറപ്പായിട്ടും സ്വീകരിക്കും. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾ ദിക്ർ ചൊല്ലുന്നതും നിങ്ങൾ സകാത്ത് കൊടുക്കുന്നതും സ്വതക്ക കൊടുക്കുന്നതും നിങ്ങൾ ചെയ്യുന്ന അമലുകളുമൊക്കെ നിങ്ങൾ മറ്റുള്ള ജനങ്ങൾ കാണുവാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ ഇടയിൽ ഒരു പേര് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. എന്നാൽ നിങ്ങൾ ഈ രീതിയിൽ സ്വലാത്ത് ചൊല്ലിയാൽ മറ്റുള്ള ആളുകൾ കാണാൻ വേണ്ടിയിട്ട്, മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഒരു സ്വലാത്ത് ചൊല്ലുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് ഉറപ്പായിട്ടും അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ തമാശയിൽ പോലും നിങ്ങൾ വെറുതെ ഒരു കാര്യമില്ലാതെ സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ കിടക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും നടക്കുന്ന സമയത്തും ജോലികൾ ചെയ്യുന്ന സമയത്തും നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോളൂ. ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ആ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാം. എന്നാൽ നിങ്ങൾക്ക് ആ ജോലിയിൽ നല്ല ബറക്കത്ത് ഉണ്ടാകുകയും ആ ദിവസം നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാകുകയും ആ ജോലിയിലുണ്ടാകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുക. ഉമ്മമാരും സഹോദരിമാരൊക്കെ നിങ്ങൾ അടുക്കള ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ നിയ്യത്ത് വെക്കൊന്നും വേണ്ട. നിങ്ങൾ എന്ത് തന്നെ ആലോചിച്ചിട്ടായാലും നിങ്ങളുടെ മനസ്സ് വേറെ എവിടെയായിരുന്നാലും നിങ്ങൾ ആ സമയത്ത് നാവ് കൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ ആ സ്വലാത്തിന് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമുണ്ടാകും. ആ സ്വലാത്തിന് അള്ളാഹു നിങ്ങൾക്ക് കൂലി നൽകും. നിങ്ങൾക്കൊരിക്കലും ആ സ്വലാത്ത് നഷ്ടപ്പെടുകയില്ല.
സ്വലാത്ത് നിങ്ങൾക്ക് അറിയാവുന്ന ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. ഇനി ഞാൻ നിങ്ങൾക്ക് ആ വലിയ മഹത്വമുള്ള ആ ചെറിയ സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ ഈ സ്വലാത്ത് നമ്മെ വളരെ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒരു സ്വലാത്താണിത്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ധാരാളം ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ പല കാര്യങ്ങളും നിറവേറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു സ്വലാത്താണ് ഇത്. വളരെ ചെറിയ സ്വലാത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് ചൊല്ലിത്തീർക്കാൻ സാധിക്കും. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയ സ്വലാത്ത് ആയതുകൊണ്ട് തന്നെ ഈ സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിലാണ് ഈ സ്വലാത്ത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. പ്രകാശമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണം ചെയ്യണമേ, അവിടത്തെ കുടുംബത്തിൻ്റെ മേലിലും നീ ഗുണം ചെയ്യണമേ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടത് നിങ്ങൾക്ക് എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത്, അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സ്വലാത്ത് 1,00,000 നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ ആവശ്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുന്നതാണ്. കാരണം ഇത് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവമുള്ളതാണ്. മാത്രമല്ല, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഏത് ആവശ്യങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ചെറിയ സ്വലാത്ത് 1,00,000 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി നിങ്ങളുടെ ആവശ്യം നിങ്ങൾ നിറവേറ്റിയെടുക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് ഫലം കിട്ടിയിരിക്കും. മാത്രമല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന സമയത്തൊക്കെ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന ധാരാളം സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാകുവാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.